നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോ സമീപ വർഷങ്ങളിലെ ഏറ്റവും ഗുരുതരമായ പ്രവർത്തന തടസ്സങ്ങളിൽ ഒന്നിനെ നേരിടുകയാണ്. ഇക്കഴിഞ്ഞ ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി പ്രധാന വിമാനത്താവളങ്ങളിലായി രാജ്യത്ത് ഇൻഡിഗോയുടെ 200-ലധികം വിമാനങ്ങൾ റദ്ദാക്കുകയും നൂറുകണക്കിന് വിമാനങ്ങൾ വൈകുകയും ചെയ്തിരിക്കുന്നു. ഈ തടസ്സം ആയിരക്കണക്കിന് യാത്രക്കാരെയാണ് വലച്ചത്. ടെർമിനലുകളിൽ നീണ്ട ക്യൂവിലേക്ക് നയിച്ച കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവനക്കാരുടെ കുറവ്, പുതിയ ഡ്യൂട്ടി സമയ നിയമങ്ങൾ, പ്രധാന വിമാനത്താവളങ്ങളിലെ സാങ്കേതിക തകരാറുകൾ, ശൈത്യകാല പ്രവർത്തന സമയത്തെ കനത്ത തിരക്ക് എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. അവയെക്കുറിച്ച് വിശദമായി നോക്കിക്കഴിഞ്ഞാൽ, നവംബർ 1 മുതൽ പുതിയതും കർശനവുമായ ഡ്യൂട്ടി ടൈം നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇൻഡിഗോയുടെ സർവീസുകളിൽ പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂവിന്റെയും കുറവ് നേരിടുകയാണ്. പുതുക്കിയ നിയമങ്ങൾ പൈലറ്റുമാർക്ക് പറക്കാൻ കഴിയുന്ന മണിക്കൂറുകളുടെ എണ്ണം കുത്തനെ കുറയ്ക്കുകയും നിർബന്ധിത വിശ്രമ ആവശ്യകതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. നിയമപരമായി ലഭ്യമായ ജീവനക്കാർ ഇല്ലാത്തതിനാൽ നിരവധി ഇൻഡിഗോ വിമാനങ്ങൾക്ക് പുറപ്പെടാൻ കഴിഞ്ഞില്ല. നേരത്തെ പട്ടികപ്പെടുത്തിയ പൈലറ്റുമാർക്ക് പുതുക്കിയ പരിധിക്കുള്ളിൽ പറക്കാൻ യോഗ്യത ഇല്ലാത്തതിനാൽ മുഴുവൻ റൊട്ടേഷനുകളും റദ്ദാക്കേണ്ടി വന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയതായി ഒന്നിലധികം വ്യോമയാന വൃത്തങ്ങൾ പറയുന്നുണ്ട്. വിമാനത്തിലെ ജീവനക്കാരുടെ ക്ഷീണം കുറയ്ക്കുന്നതിനും സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമായി ഇന്ത്യയിൽ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ് ഏറ്റവും പുതിയ ഘട്ടമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ വിമാന ഗതാഗത നെറ്റ്വർക്കുകളിൽ ഒന്നായ ഇൻഡിഗോ പ്രതിദിനം 2200-ലധികം വിമാനങ്ങളും ഗണ്യമായ അളവിൽ രാത്രികാല പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ സമയബന്ധിതമായി റോസ്റ്ററുകൾ പുനർനിർമ്മിക്കാൻ പാടുപെട്ടു. അത് മാത്രമല്ല, പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം ഡ്യൂട്ടി ഷെഡ്യൂളുകൾ, രാത്രി ലാൻഡിംഗ് പ്ലാനുകൾ, ആഴ്ചത്തോറുമുള്ള വിശ്രമ ചാർട്ടുകൾ എന്നിവയിൽ മാറ്റങ്ങൾ ആവശ്യമായി വന്നു. എയർലൈനിന്റെ ഷെഡ്യൂളിംഗ് സംവിധാനങ്ങൾ പൂർണ്ണമായും സ്ഥിരത കൈവരിച്ചിട്ടില്ല എന്നും പുതിയ ആവശ്യകതകൾ തിരക്കേറിയ റൂട്ടുകളിൽ ഉടനടി ജീവനക്കാരുടെ കുറവ് സൃഷ്ടിക്കുന്നുവെന്നും കമ്പനി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച ദില്ലി, പൂനെ ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിലെ ചെക്ക് ഇൻ, ഡിപ്പാർച്ചർ കൺട്രോൾ സിസ്റ്റങ്ങളിൽ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് രാജ്യത്ത് ഇൻഡിഗോയുടെ ഒന്നിലധികം ഇടങ്ങളിൽ നീണ്ട വരികളും രൂപപ്പെടുന്നതിലേക്ക് നയിച്ചു. അതോടെ ആ ദിവസം മുഴുവൻ കാലതാമസം തുടർന്നു. കടുത്ത ഷെഡ്യൂളുകളിൽ പറക്കേണ്ട വിമാനങ്ങളുടെയും ജീവനക്കാരുടെയും നെറ്റ്വർക്കിനെ അസ്വസ്ഥരാക്കി യാത്രക്കാരുടെ എണ്ണത്തിലെ വർധനവ്, ശൈത്യകാല മൂടൽമഞ്ഞുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെ സമ്മർദ്ദം, പ്രധാന മെട്രോ വിമാനത്താവളങ്ങളിലെ തിരക്ക് എന്നിവ ഇൻഡിഗോയുടെ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കാനുള്ള കഴിവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. തിരക്കേറിയ ഷെഡ്യൂളുകൾ ഇൻഡിഗോ നെറ്റ്വർക്കിനെ ആകെ ബാധിച്ചു. ഇൻഡിഗോയുടെ വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം ഈ കമ്പനി ദിവസേന 2200-ലധികം വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. എന്നാൽ ചൊവ്വാഴ്ചത്തെ സർക്കാർ ഡേറ്റ പ്രകാരം അവരുടെ കൃത്യസമയത്തുള്ള സർവീസുകളുടെ എണ്ണം 35% കുറഞ്ഞു. അതായത് ഒരു ദിവസം 1400-ലധികം വിമാനങ്ങളാണ് വൈകിയത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ കണക്കുകൾ പ്രകാരം നവംബർ മാസത്തിലാകെ 1232 വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. News desk, Tatwamayi TV.